നിന്റെ അലവലാതി ഭർത്താവ് വന്നതിന് ചേട്ടൻ നിന്നെ അങ്ങോട്ട് കാണാനേ ഇല്ലല്ലോ.
ഇനി ചന്തയിൽ പോയി കച്ചവടം നടത്തണ്ടെന്ന് അണ്ണൻ പറഞ്ഞു മുത്തോണ്ണ.
ആര് പറഞ്ഞു?
എന്റെ അണ്ണൻ.
അത് പറയാ അവനാര്? അവനാരാണത് പറയാ?
അത് എന്റെ കഴുത്തിൽ താലി കെട്ടി കെട്ടി.
താലി കെട്ടിയവൻ. എന്നിട്ട് ആ താലി എവിടെ? ആ താലി എവിടെ? അതും കൊണ്ട് വിറ്റവൻ. ഇതിനേക്കാളും ഞാൻ കെട്ടിത്തരാം താലി, അന്തസ്സോടെ.
അണ്ണ, അങ്ങനൊന്നും പറയല്ലേ അണ്ണാ.
ഞാൻ പറഞ്ഞൂടല്ലേ? നിനക്കറിയാമോ, ഞാൻ നിൽക്കുന്ന വീടിന്റെ തൊട്ടിപ്പുറം ഒരു 50 മീറ്റർ നടക്കണ്ട, അവിടെ മലക്കറിക്കടയുണ്ട്. നല്ല മലക്കറിയാണ്. അത് വാങ്ങിക്കാതെ 2 കിലോമീറ്റർ ചന്തയിലോട്ടും അവിടെ നിന്ന് 2 കിലോമീറ്റർ ഇങ്ങോട്ടും മൊത്തം 4 കിലോമീറ്റർ ഈ കഷ്ടപ്പെട്ട് നടക്കുന്ന എന്തിനാണ്?
എന്തിനണ്ണാ?
ഓ, എന്തെന്നെ അണ്ണ. എടി, നിന്നെ കാണാൻ വേണ്ടി മാത്രം, അറിയാമോ?
എന്നെ കാണാനാ?
ഓ, ആദ്യമായിട്ട് കേൾക്കാണല്ലോ ഇതൊക്കെ അല്ലേ? നിന്റെ അലവലാതി ഭർത്താവ് വന്നതിന് ചേട്ടൻ നിന്നെ അങ്ങോട്ട് കാണാനേ ഇല്ലല്ലോ.
ഇനി ചന്തയിൽ പോയി കച്ചവടം നടത്തണ്ടെന്ന് അണ്ണൻ പറഞ്ഞു മുത്തോണ്ണ.
ആര് പറഞ്ഞു?
എന്റെ അണ്ണൻ.
അത് പറയാ അവനാര്? അവനാരാണത് പറയാ?
അത് എന്റെ കഴുത്തിൽ താലി കെട്ടി കെട്ടി.
താലി കെട്ടിയവൻ. എന്നിട്ട് ആ താലി എവിടെ? ആ താലി എവിടെ? അതും കൊണ്ട് വിറ്റവൻ. ഇതിനേക്കാളും ഞാൻ കെട്ടിത്തരാം താലി, അന്തസ്സോടെ.
അണ്ണാ, അങ്ങനൊന്നും പറയല്ലേ അണ്ണാ.
ഞാൻ പറഞ്ഞൂടല്ലേ? നിനക്കറിയാമോ, ഞാൻ നിൽക്കുന്ന വീടിന്റെ തൊട്ടിപ്പുറം ഒരു 50 മീറ്റർ നടക്കണ്ട, അവിടെ മലക്കറിക്കടയുണ്ട്. നല്ല മലക്കറിയാണ്. അത് വാങ്ങിക്കാതെ 2 കിലോമീറ്റർ ചന്തയിലോട്ടും അവിടെ നിന്ന് 2 കിലോമീറ്റർ ഇങ്ങോട്ടും മൊത്തം 4 കിലോമീറ്റർ ഈ കഷ്ടപ്പെട്ട് നടക്കുന്ന എന്തിനാണ്?
എന്തിനണ്ണാ?
ഓ, എന്തെന്നെ അണ്ണ. എടി, നിന്നെ കാണാൻ വേണ്ടി മാത്രം, അറിയാമോ?
എന്നെ കാണാനാ?
ഓ, ആദ്യമായിട്ട് കേൾക്കാണല്ലോ ഇതൊക്കെ അല്ലേ?